കേരളം ഇത് മുടിക്കാനൊരുവൻ കുടിലതയാർന്നൂരസുരൻ സമരം പൊളിക്കാൻ നോക്കി തേഞ്ഞൊട്ടിപ്പോന്നു. ആ പെണ്ണുങ്ങൾ വാരി പെറുകിട്ടടിച്ചു. ഓ, അടിയുടെ ക്ഷീണം തീർന്നില്ലല്ലോ അല്ലേ?
ഞങ്ങളിവിടെ ആരും അടിച്ചൊന്നുമില്ല.
കൊണ്ട കൊണ്ട കല്ലിന്റെ വേദന പിന്നമ്പുറം കാണിക്കൂ.
ഞ പിന്നാമ്പുറത്തൊന്നുമില്ല, പിന്നാമ്പുറത്തൊന്നുമില്ല.
ആ, പിന്നമ്പുറത്തുണ്ട്, പിന്നമ്പുറത്തുണ്ട്. ഉം ഉം ആ പ്ലാച്ചന പ്ലാച്ചന വാരി എടുത്തിട്ടാ അടിച്ചത്.
ഞങ്ങൾ ആരടിച്ചു?
ആ ഓ, സമരം പൊളിക്കാൻ ചെന്നിട്ട് സി ഐ ടി യുകാര് തേഞ്ഞൊട്ടുകയും ചെയ്തു.
എപ്പോ അടിച്ചു?
പെണ്ണുങ്ങളെല്ലാം കൂടെ അതിനും സെക്രട്ടേറിയറ്റിൽ വന്ന് നിന്ന് മുഖ്യനെ തെറിവിളി. പിണറായി ഇമ്മാതിരി ഞഞ്ഞാ പിഞ്ഞാ പരിപാടി ഞങ്ങൾ എടുക്കുക എടുക്കരുതെന്ന്. എടാ എടാ, നിങ്ങൾക്ക് ഈ തൊട്ടി പരിപാടി അവസാനിപ്പിച്ചുകൂടിയടോ?
ഞങ്ങൾ അവരോട്
സമരം എടാ സമരം നടത്താൻ പോകുമ്പോൾ നിങ്ങൾ പറയുന്ന ആൾക്കാരെയും കൊണ്ട് പോകണം. ഇത് കണ്ട ബംഗാളികളെയൊക്കെ വിളിച്ചോണ്ടാണോ സമരത്തിന് പോകുന്നത്?
ഏത് ബംഗാളി?
സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കേൾക്കണം. സെക്രട്ടേറിയറ്റിൽ ആശമാർ നടത്തുന്ന സമരം പൊളിക്കാനായിട്ട് ഇവരുടെ സി ഐ ടി യുകാർ ഒരു ബദൽ സമരം നടത്തുന്നുണ്ട്.
ആ
അതിനകത്തിൽ ആശാ വർക്കർമാരെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോകുന്ന ആരെയാടോ?
അത് പിന്നെ ആശാ വർക്കർമാരെ കിട്ടായില്ല.
അങ്കണവാടി ചേച്ചിമാരെയും കുടുംബശ്രീ ചേച്ചിമാരെയും
ആശാ വർക്കർമാരെ കിട്ടായില്ലെന്ന് എല്ലാരും സമരത്തിനല്ലേ.
തൊഴിലുറപ്പുകാരെയും കൊണ്ടുപോകുന്നു. ശരി, ആശാ വർക്കർമാരുടെ സമരമാണ് ഇവിടെ പ്രധാനം.
ഞങ്ങക്ക് ഞങ്ങക്ക് ടാഗ് ചെയ്യണ്ടേ? അതെ
അതിന് നിങ്ങൾ സി ഐ ടി യുകാർ സെക്രട്ടേറിയറ്റിൽ ഇറങ്ങിയിരിക്കുന്ന ആശമാർ അവർ ശരിക്കുള്ള ആശമാരല്ല.
ആണ്. അല്ല അല്ല
ശരിക്കുള്ള ആശമാർ ഞങ്ങളുടെ കൂടെ, ഞങ്ങളുടെ സി ഐ ടി യുക്കാരുടെ കൂടെ ഉണ്ടെന്ന്.
അതെ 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 എല്ലാ സ്വതന്ത്ര ആശാ വർക്കർമാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ആ എന്നിട്ട് എന്തായി? ആ എന്നിട്ട് സി ഐ ടി യുക്കാർ കുറെ പെണ്ണുങ്ങളെ ഇറക്കിക്കൊണ്ട് സമരം നടത്തിയതിനകത്തുള്ളതൊന്നും ആശാവർക്കർമാരല്ല.
ഞങ്ങളുടെ ബദൽ സമരം അല്ല.
തൊഴിലുറപ്പ്, കുടുംബശ്രീ, അങ്കണവാടി, ആ ചേച്ചിമാരെ വിളിച്ചു.
അതെ അതെ അതെ. ആ
നാണമുണ്ടോടോ നിങ്ങൾക്ക്?
നാണമില്ല, മാനമില്ല.
നാണമുണ്ടോടോ നിങ്ങൾക്ക്? ആ ഇല്ല, നിങ്ങക്കില്ല, നിങ്ങക്കില്ല.
ഇവർക്ക് നാണമില്ലേ? ഞങ്ങൾക്കെതിരെയാണ് സമരം ചെയ്യേണ്ടത്, കേന്ദ്ര സർക്കാരിനെതിരെയാണ് സമരം ചെയ്യേണ്ടത്.
അവര് പറഞ്ഞല്ലോ ഞങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെയും സമരം ചെയ്യാൻ തയ്യാറാണ്.
ആ അന്നപ്പോ ആദ്യം അത് ചെയ്യും.
ആദ്യം ആനുകൂല്യം താ, ആദ്യം സർക്കാർ തരാനുള്ള ആനുകൂല്യം താ.
കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുന്നത് വരെ ഇത് ഞങ്ങൾക്കെതിരെയുള്ള സംഘടിത ശ്രമമെന്ന് മാത്രമേ ഞങ്ങൾ മുദ്ര കുത്തുകയുള്ളൂ.
ആ ആ അതെ അതെ.
അതിനപ്പുറത്തേക്ക് ഞങ്ങൾക്കൊരു വ്യാഖ്യാനം കൊടുക്കാൻ പറ്റില്ല.
ഉം ഉം ഉം
എങ്കിൽ തേളിയാക്ക് ഒരു രണ്ടു മൂന്ന് പേര് പോ അങ്ങോട്ട് കേന്ദ്രത്തോട്ട് പോ.
ഉം നിങ്ങൾ വല്ല ആശാ വർക്കർമാരെ, നിങ്ങളിൽ കുറച്ചു പേർ ഏതേലും മറ്റേ പോസ്റ്റ് ഓഫീസിന് മുന്നിലോ, രാജ്ഭവൻ പോസ്റ്റ് ഓഫീസ് കേന്ദ്ര സർക്കാരിന്റെ ആണല്ലോ, ആ
ആ പോസ്റ്റ് ഓഫീസ് വേണ്ട. എന്നാ പിന്നെ നിങ്ങൾക്ക് ഞങ്ങളെ ആ അങ്ങോട്ട് പോ.
അല്ലെ രാജ്ഭവനിലോട്ട് ചെല്ലൂ. സെക്രട്ടേറിയറ്റിന് കുറച്ചങ്ങോട്ട് പോയാ മതിയല്ലോ, രാജ്ഭവനിലേക്ക് ചെല്ലൂ.
അതെ അങ്ങോട്ട് പോ. ആ പോ, ആ പോ, അവിടെ പോയി സമരം ചെയ് ചെയ്.
ആ സമരം ചെയ്. ആ
ആ കേന്ദ്രം തന്നാലേ ഞങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ, ഞങ്ങളിലൊന്നുമില്ല.
ആ ആ
ആ ഞങ്ങളുടെ വീണാ മന്ത്രി പറഞ്ഞില്ലേ അവർക്കൊപ്പം ഡൽഹി പോയി പോവാന്ന്.
നിങ്ങളുടെ വീണ നിങ്ങളുടെ വീ നിങ്ങളുടെ വീണ മന്ത്രി എവിടെ കിടക്കട്ടെ?
ഉം.
നിങ്ങളുടെ വീണ മന്ത്രി ആ ഏരിയയിൽ എങ്ങും കാണാനില്ലല്ലോ. എവിടാ വകുപ്പ് മന്ത്രി?
ഞങ്ങളുടെ മന്ത്രി ഞങ്ങൾ ഞങ്ങളുടെ മന്ത്രി അവരോട് പറഞ്ഞു ഡൽഹിയിൽ അവരെ കൂടെ പോയി സമരം ചെയ്യാന്ന്.
എവിടെ വകുപ്പ് മന്ത്രി എവിടെ?
പിന്നെ എന്താണ് പ്രശ്നം?
ആ എന്നാ നിങ്ങൾ വിളിച്ചോണ്ട് പോ.
ഓ അവര് വരണ്ടേ? അപ്പൊ എങ്ങനെയാ?
ആ പക്ഷെ അതിനിടയിൽ കൂടെ നിങ്ങൾ ഈ സമരം പൊളിക്കുന്ന എന്തിനാടെ? അത് പറ.
അത് ഞങ്ങൾ പൊളിക്കാൻ നോക്കുന്നതല്ല, അവർക്ക് ജോലി നഷ്ടമാകില്ലേ, അതുകൊണ്ട് ജോലിയിൽ വേഗം പ്രവേശിക്കാൻ പറയണേ.
ഏ ഓ അതിനാണ് നിങ്ങൾ സി I T യുകാരെന്ന് പറഞ്ഞു അല്ല, നിങ്ങൾ അതിനാണോ നിങ്ങൾ ആശാ വർക്കർമാരുടെ സി ഐ ടി യു സമരം എന്ന് പറഞ്ഞുകൊണ്ട് വേറെ കുറെ പെണ്ണുങ്ങളെ വിളിച്ചോണ്ട് പോയത്?
നിങ്ങൾക്ക് പൊള്ളുന്നില്ലേ? എന്തിനാണ് ഇമാതിരി ഊച്ചാളിത്തരം കാണിക്കാൻ പോകുന്നത്? നിങ്ങൾ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ മുഖ്യമന്ത്രി അവരിൽ കുറച്ച് പേരെ, കുറച്ച് പ്രതിനിധികളെ അങ്ങോട്ട് വിളിച്ച് ചർച്ച നടത്തണം. എന്താ നിങ്ങളുടെ മുഖ്യമന്ത്രി തയ്യാറാകാത്തത്?
ഞങ്ങള്
കേന്ദ്ര സർക്കാരിനെതിരെയാണ് നമ്മൾ ഒന്നിച്ച് സമരം ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അവരിൽ സമരം നടത്തുന്ന കുറച്ചു പേരെ, ഒന്ന് രണ്ട് പേരെ സമരമുഖത്തുള്ള സ്ത്രീകളെ വിളിച്ച് നിങ്ങൾ ചർച്ച നടത്താൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല?
ഞങ്ങൾ ആദ്യം ഒരു ചർച്ച നടത്തിയല്ലോ, അത് പൊളിഞ്ഞു പോയില്ലേ?
ആ സമരം പൊളിക്കാൻ ചെന്ന് കഴിഞ്ഞിട്ട് ആടപ്പെട്ടെല്ലാം പൊളിഞ്ഞിട്ട് പെണ്ണുങ്ങളെ കണ്ട വായി തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് വാ ഇനി നമുക്ക് ചർച്ചയ്ക്ക് ഇരിക്കാന്ന്.
ആ
പെണ്ണുങ്ങളെ വെച്ചടിച്ചേരും കേട്ടോ. അത് മറ്റേ നിങ്ങളുടെ നിങ്ങളുടെ
ഞങ്ങള് വാരി കോരി കൊടുക്കുന്നുണ്ട്, പക്ഷെ കേന്ദ്രം ഞങ്ങൾക്ക് അർഹമായത് ഞങ്ങൾക്ക് തരുന്നില്ല.
നിങ്ങൾ എന്ത് വാരിക്കോരി കൊടുത്തു? വാരിക്കോരി നിങ്ങൾ എന്തോന്ന് കൊടുത്തായിരുന്നു?
ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, കൊടുക്കാവുന്നതിനപ്പുറം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
മൂന്ന് മാസം ഏ ആ മൂന്ന് മാസത്തെ കൊടുക്കാതെ വെച്ച് സമരം നടത്തിയപ്പോഴാണ് ഇപ്പൊ അത് കൊടുത്തത്.
ഓ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും കുടിശ്ശിക തീർത്തില്ലേ?
ആ ഇതുവരെ നിങ്ങളുടെ ഖജനാവിൽ കാശില്ലായിരുന്നല്ലോ.
മൂന്ന് മാസത്തെ ഓണറേറിയം കുടിശ്ശിക ഇൻസെന്റീവ്.
ഇവര് സമരം നടത്തിയപ്പോ എവിടുന്നായിരുന്നു നിങ്ങൾക്ക് കാശ് കിട്ടിയത്?
അപ്പോഴാണ് നമുക്ക് അവർ ഓർമ്മ വന്നത്. അത്ര തന്നെ അമ്മ
ആ ആ അതെ, അന്നേരമേ നിങ്ങൾക്ക് ഇതൊക്കെ ഓർമ്മ വരത്തുള്ളൂ.
ആ
സമരം ചെയ്താലേ നിങ്ങൾ ഇതൊക്കെ ഓർക്കത്തുള്ളൂ.
അരാജക സംഘടനയാണ് പിന്നെ ഈർപ്പി സംഘടന.
ആ അത് പോട്ടെ, നിങ്ങളുടെ പിണറായി വിജയൻ മറ്റേ ഒരു വാർത്താ സമ്മേളനം നടത്താമല്ലോ, കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി മറ്റേ മോദിയെ പത്ത് ചീത്ത വിളിക്കണോടോ?
ആ പുള്ളിയുടെ വകുപ്പാണോ?
ആ
വീണ ജോർജിന്റെ വകുപ്പല്ലേ?
കേരളം ഭരിക്കുന്ന ആരാടോ?
ഓ അതാത് മന്ത്രിമാരെ വകുപ്പ് ഏൽപ്പിച്ചിട്ടില്ലേ? വീണ മന്ത്രിയല്ലേ ഇതൊക്കെ നോക്കേണ്ടത്?
കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
അത് ധനമന്ത്രിയല്ലേ പറയണത്?
ആ അപ്പൊ പിന്നെ ഈ കപ്പിത്താന്റെ റോൾ എന്താ?
ഞങ്ങൾ ഓരോരുത്തർ ഓരോ വകുപ്പില്ലേ? കപ്പിത്താൻ ആഭ്യന്തരം,
അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ആ
അതിന് വകുപ്പില്ലേന്ന് വീണ ജോർജല്ലേ അതൊക്കെ നോക്കേണ്ടത്? ധനത്തിന് നോക്കേണ്ടത്.
എടാ നിങ്ങൾ എടാ നിങ്ങൾ കേന്ദ്ര സർക്കാരിനെ പത്ത് തെറി വിളിക്കണോടോ? എന്താണ് നിങ്ങളുടെ മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിനെതിരെ പറയാത്തെ? മോദി മര്യാദയ്ക്ക് കാശ് ഇതാ, എന്തിനാണ് ഈ സ്ത്രീകളെ പറ്റിക്കുന്നതെന്ന് എന്താ നിങ്ങൾ പറയാത്തെ? അപ്പൊ പേടി, മോദിയെ പിണക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പലതും തേഞ്ഞൊട്ടും.
പേടിയോ? ഞങ്ങൾക്ക് ഇവിടെ ആരെയും പേടിയൊന്നുമില്ല.
ആ മോദിയുമായി ബൈ ബൈ ആണല്ലോ.
കുറെ കാലം ഇത് കേൾക്കണം, ഇനി ഇത് പറഞ്ഞു പോകല്ലേ.
ആ പറയൂടോ, പറയൂ.
ഞങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുകയാണ്.
ആ
ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്, കോൺഗ്രസും ബി ജെ പിയും ശ്രമിക്കുന്നത്.
ആ
നാഷണൽ ഹെൽത്ത് മിഷൻ പുതിയ വോളണ്ടറിമാരെ കണ്ടെത്തി പരിശീലനം തുടങ്ങി.
ആ
അവർക്ക് പണി വേണമെങ്കിൽ വന്ന് പണി കയറാൻ പറ, ആ സെക്രട്ടറി എഴുന്നേറ്റ് പോകാൻ പറ കേട്ടാ.
ഉം ആ ആ ആ പിന്നെ അതെ, സെക്രട്ടേറിയറ്റിൽ എഴുന്നേറ്റ് നിങ്ങൾ നേരിട്ട് എന്നങ്ങ് പറ.
ഞങ്ങള് സമരം സമരം അത് ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കണില്ല.
ആ അത് തന്നെ. കഴിഞ്ഞ ദിവസം സി ഐ ടി യു പെണ്ണുങ്ങൾ കേറി ഇറങ്ങി അങ്ങ് കൊടുത്ത് മറ്റേ അതില് ഇന്ന് ഇന്ന് അവിടെ സെക്രട്ടേറിയറ്റിൽ സമരം നടത്തുന്ന പത്തൊമ്പത് ദിവസത്തോളമായി അവർ സമരം, ഇരുപത് ദിവസത്തോളമായി സമരമായിട്ട്.
ഓ അതെ അതെ അതെ, ഇനി എഴുന്നേറ്റ് പോ.
ഏഹ് എന്നിട്ട് അവിടെ ഈ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന അവരിൽ പലർക്കും പ്രായമായ അമ്മമാരുണ്ട്, അവർക്ക് വയ്യ, അസുഖബാധിതരാണ്.
ആ ഉണ്ട്. എന്തിനാ അവിടെ ഇരിക്കുന്ന പാവം?
എന്നിട്ടും അവരോട് സമരം നടത്തുകയാണ് ഇവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി.
എന്തിനാ വെയിലൊക്കെ കൊണ്ട്?
എന്നിട്ട് ആ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന മുതലുണ്ടല്ലോ തിരിഞ്ഞും തിരുവഴിക്ക് നോക്കുന്നില്ല. ഇന്ന് ഇന്നൊരു അമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനെ ഞാൻ മറ്റേ സി പി എമ്മുകാരിയാ, ഈ സർക്കാർ ഞങ്ങളെ വഞ്ചിച്ചെന്ന്.
ആ അതിന് ഞങ്ങളെന്താണ്?
ആ
ഓ ഒരാൾ ഓടിക്കണ്ട രാഷ്ട്രീയം. ഉടനെ ഇന്ന് ഒരാൾ ഓടിക്കൊണ്ട് അങ്ങ് ചെന്നിരിക്കുന്നു, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
ഉം ഉം ആ അത് നമുക്ക് അത് നമുക്ക് പറയണ്ട.
ഇത് പിന്നിൽ അരാജകത്വ സംഘടനയാണ്. കണ്ടോ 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 രാഷ്ട്രീയം കണ്ടോ രാഷ്ട്രീയം.
സുരേ സുരേഷ് അണ്ണ സുരേഷ് അണ്ണ നിങ്ങൾ ചുമ്മാ വേണ്ടടുത്തും വേണ്ടടുത്തടുത്തും എല്ലാം കയറി ചെന്നിട്ട് മറ്റേ സിനിമ ഹീറോയിസം കളിക്കാൻ നടക്കരുത് കേട്ടോ.
അതെ അതെ, അനാവശ്യമായിട്ട്.
ഇതൊന്നും വില പോകൂല. നിങ്ങളുടെ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന തോന്നിവാസങ്ങളൊക്കെ ഇവിടുത്തെ എല്ലാ മനുഷ്യർക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. ഫണ്ടൊക്കെ തടഞ്ഞു വെച്ചിട്ടേ നിങ്ങൾ ഊച്ചാളിത്തരം കാണിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കരുത്.
അതെ അതെ, കേന്ദ്രം
എന്നിട്ട് മറ്റേ സമരപ്പന്തലിലോട്ട് കയറി ചെന്നിട്ട് മണ്ണിമുറ്റത്താവണിപ്പന്തൽ എന്ന് കാണിച്ചിട്ട് മറ്റേ പെണ്ണുങ്ങളെ ആവേശത്തിലാഴ്ത്താൻ ചെന്ന് കയറി കൊടുത്ത് രണ്ട് സ്റ്റെപ്പ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടത്തില്ല കേട്ടല്ലോ.
അങ്ങനെ അങ്ങനെ പറഞ്ഞിറക്കാശാനെ.
ഉമ്മ കുറെ എണ്ണം അങ്ങുണ്ടങ്ങ്. ആ നിങ്ങളുടെ മുഖ്യമന്ത്രിയോടും കൂടാ പറയുന്നത്. ആ സമരം നടക്കുന്നതിന്റെ ഏഴ് അയലത്ത് പോലും നിങ്ങളുടെ വീണ ജോർജ് പോയിട്ടില്ലല്ലോ. എന്താ പോവാത്ത? പേടിച്ചിട്ട് പേടിച്ചിട്ട്.
അവരോട് ചർച്ച ചെയ്തില്ലേ? അവർക്ക് ശമ്പളം കൊടുത്തില്ലേ? സമരം ചെയ്യുന്നതുകൊണ്ട്
എടാ ധൈര്യം ഉണ്ടെങ്കിൽ ആ സെക്രട്ടേറിയറ്റ് വഴി അങ്ങോട്ട് കയറി ഇറങ്ങി ചെല്ലാൻ പറയണോ നിങ്ങളുടെ വീണ ജോർജിനോട്. എന്താ പോവാത്തത്?
ഞങ്ങളുടെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് വേറെ വേറെ.
ആ
അപ്പൊ ഈ സമരം ചെയ്യുന്നത് കൊണ്ട് ആശാ വർക്കർമാർ സർക്കാരിന്റെയോ പാർട്ടിയുടെയോ ശത്രുക്കളാവുന്നില്ല.
ആ എടാ പിന്നെ എന്തിനാടാ നിങ്ങളുടെ സി I T യുക്കാര് സമരം പൊളിക്കാൻ നടക്കുന്നത്?
ഞങ്ങളുടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം അത് പിന്നെ
നിങ്ങൾക്കിതിൽ പൊള്ളലില്ലെങ്കിൽ ഏ വരാൻ വരാൻ തെരഞ്ഞെടുപ്പ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുക.
അവര് വെയില്,
പെണ്ണുങ്ങൾ ഇളകി കഴിഞ്ഞാൽ തീർന്ന് കളി കാര്യമാകും.
അത് പതിനൊന്ന് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള വെയിൽ കൊള്ളലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവര് വെയിലുള്ളതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എഴുന്നേറ്റ് പോകാൻ പറയുന്നത്.
അയ്യോ അയ്യോ അയ്യോ.
എന്ത് കഷ്ടമല്ലേ, അവൻ തന്നെ കഷ്ടം.
ആ ആ ആ
എഴുന്നേറ്റ് പോ, എഴുന്നേറ്റ് പോ, എല്ലാവരും എഴുന്നേറ്റ് പോ. മീറ്റിംഗ് ഡിസ്പോസ്, പോ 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 പോ. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നിലപാടാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. അത് നിങ്ങൾ മനസ്സിലാക്കൂ. നമ്മൾ സംസ്ഥാന സർക്കാരിന്റെ കുഴപ്പമല്ല, അത് നമുക്ക് എന്ത് തെറ്റാണ്?
അല്ല, അത് സംസ്ഥാന സർക്കാരിന്റെ ഒരു തെറ്റുകൊണ്ടുമല്ല കേട്ടോ.
കേന്ദ്ര കേന്ദ്രം പണം തരുന്നില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഒരു തെറ്റും ഇക്കാര്യത്തിലില്ല. ആ ഉം ഉം
ആ ആ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി ഐ ടി അല്ലേ ഈ സമരം ആദ്യം തുടങ്ങിയത്?
ആ
ആ കേരളത്തിന്റെ വികസനത്തിന്റെ എതിരായ ടീമാണ് സെക്രട്ടറിന് മുന്നിൽ ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത്. ആണ് വിക അതെ, അവര് വികസനത്തിനെതിരാണ്.
സമരം നടത്തുന്ന സ്ത്രീകളും അവിടെ നടത്തുന്ന അവിടെ സമരത്തിന്റെ കൂട്ടത്തിൽ സി ഐ മറ്റേ ആശാവർക്കർമാരല്ലാത്ത ഒരാളുമില്ല. നിങ്ങൾക്ക് പോയി പരിശോധിക്കാവുന്നതേ ഉള്ളൂ.
ഞങ്ങളിനി അത് പരിശോധിക്കാം.
അവർക്ക് മറ്റേ കാർഡ് നമ്പർ ഒക്കെ ഉണ്ട് കേട്ടോ. വെറുതെ ഒന്നും അല്ല കേട്ടോ ആശാവർക്കർമാരതും പറഞ്ഞ് അവരവിടെ ഇരിക്കുന്നത്.
അതെന്തിരി? ഓ, ഞങ്ങള
അത് കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ഇവിടെ മാധ്യമങ്ങൾക്ക് വന്ന് ഞങ്ങളുടെ ഓരോ ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്ന കാർഡ് പരിശോധിക്കാം, ഞങ്ങളുടെ കൂട്ടത്തിൽ ആശാ വർക്കർമാരല്ലാത്ത ഒരാളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെതിരെ റിപ്പോർട്ട് ചെയ്യാവുന്ന. പക്ഷെ സി ഐ ടി യുക്കാർ നടത്തിയ സമരത്തിനകത്ത് കുടുംബശ്രീ, തൊഴിലുറപ്പ്, ആ നിങ്ങളാകെ ആളെ തികയാതെ വരുമ്പോ നിങ്ങൾ ഇമ്മാതിരി ഊച്ചാളിത്തരമാ കാണിക്കുന്നത്.
അത് ഞങ്ങൾ ആളെ തികഞ്ഞില്ല, അതുകൊണ്ട്
എന്നിട്ട് അയ്യോ, എന്നിട്ട് നിങ്ങളുടെ എളമരം ആ എളമരം കരിയും മുതുമരം കരിയും എന്തോന്നായിരുന്നോ പറഞ്ഞത്?
ഞങ്ങൾ ഞങ്ങൾ പലതും കാണിക്കും. നിങ്ങൾക്ക് എന്താ
എളമരമില്ല.
ഈർക്കിൽ സംഘടന.
ആ ഈർക്കൽ സംഘടന സമരം ശക്തമാക്കിയപ്പോഴാണല്ലോ അവരുടെ കുടിശ്ശിക കൊടുക്കാൻ നിങ്ങൾ ഉത്തരവിട്ടത്. അപ്പൊ പേടിയുണ്ട്.
അപ്പോഴാണ് നമുക്ക് ഓർമ്മ അപ്പോഴാണ് ഞങ്ങൾക്ക് അവരെ ഓർമ്മ വന്നത്.
ആ ഓർമ്മ ഒന്നുമല്ല, അപ്പൊ പേടിയുണ്ട്.
പേടിയൊന്നുമല്ല, ഞാൻ അവരാവശ്യങ്ങൾക്ക് കരയുന്ന വാവയ്ക്ക് പാലുള്ളൂ.
ആ എന്റെ എന്റെ പൊന്നു മലയാളികളെ, എന്റെ പൊന്നു മലയാളികളെ, ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും സമരം ചെയ്ത് രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവരുടെ ആപ്പീസ് കൂട്ടും.
ആ
അതിപ്പോ കേന്ദ്ര സർക്കാരിന്റെ ആണേലും സംസ്ഥാന സർക്കാരിന്റെ ആണേലും ആപ്പീസ് കൂട്ടും.
ഏതാ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ, കരയുന്ന ബേബി.
ആവശ്യങ്ങൾ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ഈ ഈ സമരം കൊണ്ട് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സ്ത്രീകൾ നടത്തുന്ന സമരം കൊണ്ട് നമ്മൾ അതാണ് പഠിച്ചെടുക്കേണ്ടത്. മനസ്സിലായോ? യവന്മാരുടെ മൂട്ടിൽ കയറിയിട്ട് പൊട്ടിക്കണം.
ഞാനൊരു വാലിഡ് പോയിന്റ് പറഞ്ഞു.
ആ വാലിഡ് പോയിന്റ്,
കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ സെക്രട്ടറിന്റെ മുന്നിൽ വന്ന് കരയൂ, ഞങ്ങൾ അപ്പോഴല്ലേ.
ഇറലവന്റ് പോയിന്റ് പോ. ആ അപ്പൊ സുഹൃത്തുക്കളെ, അയ്യോ എന്റെ പൊന്നടാമേ എനിക്ക് വയ്യ.
ഈ ടീമിൽ എസ് യു
അതല്ല, സ്ത്രീകളെല്ലാരും കൂടെ അങ്ങ് മൈക്കിന് മുന്നിൽ കിടന്നിട്ട് പിണറായി വിജയനെ എടുത്തിട്ട് തല്ലി പഴിപ്പിക്കുക.
ഞങ്ങൾ എത്രയെന്ന് പറഞ്ഞ് കേട്ടോണ്ടിരിക്കണം.
ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ, അരാജകത്വ സംഘടന മാത്രമല്ല, എസ് യു സി ഐയും എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ ഇവർക്ക് പിന്നിലുണ്ട്. സമരവും സമരത്തിന് നേതൃത്വം നൽകുന്നവരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
ഈ നേരത്തെ ഈ നേരത്തെ ഈ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ നിങ്ങളുടെ പോക്കറ്റിലായിരുന്നല്ലോടെ. അവരുടെ പിന്തുണ കൊണ്ട് ചില പഞ്ചായത്തുകൾ ഭരിക്കുന്നുണ്ട്, പറയണോ?
വേണ്ട, ഇവര്
ഏ ആ കാര്യത്തെ കുറിച്ച് രണ്ട് പോയിന്റ് ഞാൻ അങ്ങോട്ട് പറയട്ടെ.
വേണ്ട വേണ്ട. ഈ സെക്രട്ടറിന്റെ ഫ്രണ്ടിൽ ആശാ വർക്കർമാർ തന്നെയാണ്, പക്ഷെ ഇവരെ പിന്നില് ആ സമ്മതിച്ച അതിന്റെ പിന്നിൽ വൻ ശക്തിയുണ്ട്, വൻ ശക്തി.
ആ ഓ ഇപ്പൊ നിങ്ങൾ സമ്മതിച്ചോ? ആ
ഞങ്ങളുടെ സർക്കാരിനെ നിലത്തിറക്കാൻ ശ്രമിക്കുന്ന വൻ ശക്തികൾ.
ആ ഒരു വർഷം കൂടെ അല്ലേ ഉള്ളൂ, നിലത്തിറക്കേണ്ട കാര്യമില്ല.
ആശാ വർക്കർമാർക്ക് നൽകാൻ നൂറ് കോടി കേന്ദ്രത്തിന്റെ കുടിശ്ശിക നിലനിൽക്കുന്നുണ്ട്. കേന്ദ്രം കുടിശ്ശിക തരാൻ പറ, കുടിശ്ശിക
ഉം ആരാ പറയേണ്ടത്?
ധനമന്ത്രി. ഞങ്ങൾ പൈസ ചോദിച്ചിട്ട് അവർ തന്നോ? ആ ബജറ്റിൽ നമ്മളോട് എന്ത് അവഗണനയാണ് കാണിച്ചത് കണ്ടില്ലേ? ഒരു ഒരു രൂപ തൊട്ട് നമുക്ക് തന്നോ?
അത് നിങ്ങളുടെ പിണറായിക്ക് കഴിവില്ലാത്തോണ്ട് പറയേണ്ട അല്ല.
എല്ലാം ഞങ്ങളുടെ പിണറായിയുടെ കുറ്റ.
പിന്നെ നിങ്ങളുടെ മോദിയെ, എടാ നിങ്ങളുടെ മോദിയെ ഒരു വേദിയിൽ കൈ കിട്ടിയാലും പിണറായി വിജയൻ ഇതൊന്നും പറയത്തില്ലല്ലോടോ.
ആ
എന്താടാ പറയാത്തത്?
കേന്ദ്രം ഇവിടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഞങ്ങൾ നമ്മളെ കേരളത്തെ ഇങ്ങനെ അവഗണിക്കുമ്പോ അത് ഞങ്ങളുടെ പിണറായിയുടെ കുറ്റം പോലും.
അത് പോട്ടെ. എടാ എടാ മോദിയെ കൈ കിട്ടുമ്പോ പറയണോടോ? മറ്റേ അടുത്തിടയില് കഴിഞ്ഞ തവണ മറ്റേ മോദി ഇവിടെ വന്നിട്ട് പോയപ്പോഴത്തേക്ക് ഒരു വേദിയിൽ ഇരുന്നോണ്ടാണല്ലോ മോദി പറഞ്ഞത് ഇവിടെ സ്വർണ്ണക്കട, ഇവിടത്തെ മറ്റേ മന്ത്രിമാരുടെ ആഫീസുകളിൽ വരെ സ്വർണ്ണക്കടത്താണെന്ന്. എന്നിട്ട് എന്താ നിങ്ങളുടെ മുഖ്യമായും കൂട്ടി മിണ്ടായിരുന്നത്?
അത് തെറ്റിദ്ധാരണ. മുഖ്യ പ്രധാനമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്ന ആരോ
കിട്ടുന്ന വേദികളിലൊന്നും മോദിയോട് ഈ രണ്ട് വാക്കൊന്നും കീച്ചത്തില്ല കേട്ടോ.
കെ സുരേന്ദ്രൻ കള്ളം പറഞ്ഞു കൊടുത്ത് മോദിക്ക്, അതാ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയത്.
ആ ആ മോദിയും കൊള്ളാം, പിണറായിയും കൊള്ളാം.
U D F U D F സർക്കാരിന്റെ കാലത്ത് വർദ്ധിപ്പിച്ചത് കേവലം നൂറ് രൂപ, നൂറ് ഉലുവ. ഉം കേട്ടോ. ഇടത് സർക്കാർ വന്നതിന് ശേഷം വലിയ രീതിയിൽ മാറ്റം വന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്, അതിൽ മാറ്റമൊന്നുമില്ല,
എടോ മൂന്ന് മാസത്തെ ശമ്പളം കുടിശ്ശിക വന്നപ്പോഴല്ലേടോ അവര് സമരത്തിന് ഇറങ്ങിയത്?
അത് സമ്മതിക്കുന്നു.
ന്യായമായ ആവശ്യമല്ലേടോ അവരുടേത്?
പക്ഷെ കഴിഞ്ഞ കാലം മറക്കരുത്. യു ഡി എഫിന്റെ വെറും നൂറ് ഉലുവയാണോ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്? അത് നിങ്ങൾ മറക്കുന്ന എന്തിനാണ്?
ഉം എന്നും വെച്ചോണ്ട് കൊടുക്കാതിരുന്നാൽ എങ്ങനെയാടോ?
ഞങ്ങൾ കൊടുത്തില്ലേ? സമയമായപ്പോ കൊടുത്തില്ലേ?
എപ്പോ സമരം നടത്തിയപ്പോ?
ആ സമരം നടത്തിയപ്പോഴെങ്കിലും കൊടുത്തില്ലേ?
ഓ അപ്പൊ സമരം നടത്തിയാലും നിങ്ങൾ കൊടുക്കും.
അങ്ങനെയൊന്നുമില്ല, പക്ഷെ സമരം നടത്തിയപ്പോഴെങ്കിലും ഞങ്ങൾ കൊടുത്തില്ലേ?
ആ അതാണ്.
ഏഹ് അതാണ് പോയിന്റ് കേട്ടോ.
അതുകൊണ്ടാണ് മലയാളികളെ ഓരോരുത്തരും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുക.
അതേന്നെ, കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ.
ഇനി പല മേ ഉം
എല്ലാരും സെക്രട്ടറിന്റെ ഫ്രണ്ടിൽ പോയി സമരം ചെയ്യും, അപ്പൊ കിട്ടും.
അയ്യോ അങ്ങനെയാണെ പിണറായി എന്തോരം ചീത്തവിളിയേക്കൂടോ.
അത് സാരമില്ല, ഞങ്ങൾ സഹിച്ചു. നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ട, എല്ലാരും വീട്ടിൽ തന്നെ ഇരുന്നോളൂ, എല്ലാം ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവരും.
ഉം ആ ആ ആ എല്ലാം വീട്ടിൽ കൊണ്ടുവരും തരും. ഇവര് പുളുത്തി തരും നീട്ടി വീട്ടിൽ കൊണ്ട്.
ഉം ഈ ഇന്നലെ ഒരാള് സാംക്രമിക ഇത് കീടമാണെന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെ നിലപാടല്ല, അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്.
ആ
ഞങ്ങൾ ആ നിലപാട് തള്ളിയിരിക്കുന്നു.
ആ എങ്ങനെ
ഉം നല്ല എന്തിനാ ഇങ്ങനെ മോശം പദങ്ങളൊക്കെ ഉപയോഗിക്കണേ എന്തോ?
പരനാറിന്നായാലോടോ?
അവരെ വിളിച്ചേന്ന് പി വി ഹർഷകുമാർ അവരെ കീടോന്ന് വിളിച്ച് മോശമല്ലേ ഇതൊക്കെ?
അല്ല, ഉം ആ അത് തന്നെ.
ഇങ്ങനെയൊക്കെ പറയാവോ? ഞങ്ങൾ അതിനെ വിമർശിക്കുന്നു.
ഉം ഇല്ലില്ല, വിമർശിക്കുന്നു നടത്തരുത്.
ആ വിമർശിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ മോശം പദപ്രയോഗം നടത്തരുത്. അതെ,
ആ പരനാറിന്നോ അങ്ങനെയുള്ള മോശം പദപ്രയോഗങ്ങൾ നടത്താൻ പാടില്ല കേട്ടോ.
അത് അഞ്ചു വർഷം മുന്നേ പറഞ്ഞു
ആ അഞ്ചു വർഷം മുമ്പ് പറഞ്ഞാണേലും പറഞ്ഞാണോ?
ആ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പൊ ഈ ഇടയ്ക്ക് എങ്ങാനും പറഞ്ഞാ ഇപ്പൊ പുള്ളി മിണ്ട പോലും ചെയ്യില്ലല്ലോ.
ആ ആ ആ അത് തന്നെ, മിണ്ടുന്നില്ല, അതാണ് പ്രശ്നം.
അത് പിന്നെ പ്രായമായില്ലേ, മിണ്ടേണ്ട അടുത്ത് മിണ്ടുന്നുണ്ട്.
ആ ഉം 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 അട അട അടുത്ത മറ്റേ സി ഐ ടി യു നടത്തുന്ന സമരത്തിനകത്ത് ആരെയാണ് പങ്കെടുപ്പിക്കുന്നത്?
ആ എന്തായാലും നിങ്ങൾ
തൊഴിലുറപ്പാണോ
അല്ല, ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാം.
അതോ വണ്ടി ഓഫീസിലെ കുണ്ടറ വണ്ടി ഓഫീസിലെ പെണ്ണുങ്ങളെയാണോ?
ഇതിന് മറുപടി പറയാൻ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല, എന്റെ മാന്യത അനുവദിക്കുന്നു.
ഉം ഉം പൊക്കോ പൊക്കോ, അതാ നല്ലതല്ലേ?
ഞങ്ങൾ മാന്യതയുള്ള
പെണ്ണുങ്ങൾ പറങ്ങാണ്ടി തല്ലുന്ന പോലെ എടുത്തിട്ട് തല്ലും. പോ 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 പോ.
ഓ പിന്നെ അവർക്ക് സ്ഥലം മാറിപ്പോയി.
ആ അതെ അതെ, സ്ഥലം മാറിപ്പോയി.
സെക്രട്ടറിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നവർക്ക് സ്ഥലം മാറിപ്പോയി. ആ കേന്ദ്ര സർക്കാരിന്റെ ഓഫീസിന്റെ ഫ്രണ്ടിൽ പോയിരുന്നാണ് സമരം ചെയ്യേണ്ടത്, അല്ലാതെ സർക്കാരിന്റെ മണ്ടയ്ക്ക് വന്നിരുന്നല്ല.
അതെ. ആ ഉം ആ അതെ അതെ.
ആ കേന്ദ്ര സർക്കാരിന്റെ സ്കീമാണത്.
ഉം ഉം
ആ അതിന്റെ രാഷ്ട്രീയമുണ്ട്, അവർക്ക് രാഷ്ട്രീയമുണ്ട്.
ആ
ആ എന്തുകൊണ്ട് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്നില്ല ഈ ഈർക്കിലി?
എടോ, അവര് തയ്യാറാണെന്ന് പറഞ്ഞല്ലോടോ. നിങ്ങൾ എന്താണ് മുൻകൈ എടുക്കാത്തത്?
എന്നാ ഞങ്ങളുടെ വീണ മന്ത്രിയും തയ്യാറന്നെ. ആ നിങ്ങൾ ആദ്യം ഡൽഹിയിലോട്ട് പോ.
ആ നിങ്ങളുടെ വീണ് അതിനെ പത്ത് വാക്ക് പറയാൻ അറിയുന്ന ആരേലും കൊണ്ടുപോ. വീണനെയൊക്കെ കൊണ്ടുപോയിട്ട് എന്ത് കാണിക്കാനാ? ഈ കപ്പൽ ആടി ഉലയൂല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട് സാർ എന്ന് തള്ളാനാണോ എന്ന് തള്ളാനാണോ കൊണ്ടുവന്നത്?
അത് പറഞ്ഞില്ലേ, അത് പറയാ. ആ
വീണമന്ത്രി
ചുമ്മാ നമുക്കെതിരെയുള്ള സമരം എന്തിനത്?
വെക്ക വെക്ക.
നമുക്കെതിരെ എന്തിനു സമരം ചെയ്യണത്?
ആ ഓ കരയാതെ, ഓ കരയാതെ.
കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യ നിങ്ങള്. കേന്ദ്രം പണം തരണ്ടേ? കേന്ദ്രം ഒന്നും എനിക്ക് കരച്ചിലൊന്നുമില്ല.
ആ പൊക്കോ.
ഉം ഞാൻ ഇവിടെ പോവാ, ഞാൻ പോകൂല.
ആ ഉം അത് തന്നെ, പുറത്തിറങ്ങാൻ പറ്റത്തില്ല.
ആ എന്നെ പറഞ്ഞുവിട്ടല്ലേ ഞാൻ പോവില്ല.
തല കാണിച്ചാ പെണ്ണുങ്ങൾ എടുത്തിട്ട് ചാമ്പു.
ആ പെണ്ണുങ്ങൾ എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ ആരും പേടിയില്ല, ഞങ്ങൾ നെഞ്ചൊരിച്ച് നേരിടും.
സമരക്കാരി വരുന്നുണ്ടോ? ഇത്രയേ ഉള്ളു. ഓലക്കേടെ മൂട്.